ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പരിയങ്ങാട് എലമെന്ററി സ്കൂളായി തുടക്കം കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഗവൺമെന്റ് യു പി സ്കൂൾ അഞ്ചച്ചവടിയായും ഘട്ടം ഘട്ടമായി വികാസം പ്രാപിച്ച് നൂറ് വർഷങ്ങൾക്കിപ്പുറവും തിളങ്ങി നിൽക്കുന്ന ഈ വിദ്യാലയം പഠന പാഠ്യേതര രംഗങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. മത്സര പരീക്ഷകളിലും കലാകായിക രംഗങ്ങളിലും ഒരു പിടി നേട്ടങ്ങളുമായി മുന്നേറുന്ന നാടിൻ്റെ സ്വന്തം വിദ്യാലയം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏറെ മുൻപിലാണ്. നമ്മുടെ വിദ്യാലയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന P T A, M T A, S M C കമ്മിറ്റികളും അവർക്ക് പിന്തുണ നൽകുന്ന നാട്ടുകാരും ഈ വിദ്യാലയത്തിൻ്റെ സ്വകാര്യ അഹങ്കാരമാണ്. മുഴുവൻ സമയ പിന്തുണയുമായി എൻ എസ് സി ക്ലബിനെയും ഈ അവസരത്തിൽ നന്ദിയോടെ ഓർമ്മിക്കുകയാണ്.
മാറുന്ന കാലഘട്ടത്തിൽ അധ്യാപക വിദ്യാർത്ഥി ബന്ധം ദൃഢമാക്കുന്നതിനും അധ്യാപന രംഗത്ത് നൂതന പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനുമായി അധ്യാപക ശാക്തീകരണ പരിപാടി ഈ അധ്യയന വർഷത്തിനു മുന്നേ തന്നെ സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം. അക്ഷരമധുരം നുകരാനെത്തിയ കുരുന്നുകളെ സ്നേഹസമ്മാനങ്ങളും വാദ്യാഘോഷങ്ങളുമായിട്ടാണ് നമ്മുടെ വിദ്യാലയം സ്വീകരിച്ചത്. പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനായി രക്ഷിതാക്കൾക്ക് പ്രത്യേക ക്ലാസും സംഘടിപ്പിച്ചു.
പ്രകൃതി സംരക്ഷണത്തിന്റെ ബാലപാഠങ്ങൾ വിദ്യാർത്ഥികളിൽ ഊട്ടിയുറപ്പിക്കുന്നതിന് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുകയും വിദ്യാലയ അങ്കണത്തിൽ പരിസ്ഥിതി ജീവകാരുണ്യ പ്രവർത്തകനായ അഷറഫ് ദോസ്ത് വൃക്ഷത്തൈ നടുകയും ചെയ്തു. ജൂൺ ഇരുപത്തിയൊന്ന് ലോക ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് പ്രത്യേക അസംബ്ലി ചേർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു.
സ്വാതന്ത്ര്യദിനാഘോഷം. ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ അങ്കണത്തിൽ ഒരു പച്ചക്കറിത്തോട്ടം.
കുരുന്നുകൾക്ക് ആവേശമായി വർണ്ണാഭമായ ഘോഷയാത്രയോടെ നവംബർ പതിനാല് ശിശുദിനം സമുചിതമായി ആഘോഷിക്കപ്പെട്ടു.
ജെ ആർ സി സാമൂഹ്യ സേവന രംഗത്തും ആരോഗ്യ ബോധവൽക്കരണ രംഗത്തും തനത് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ജെ ആർ സി യൂണിറ്റും നമ്മുടെ സ്കൂളിൻ്റെ അഭിമാനമാണ്. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി ജെ ആർ സി വിദ്യാലയ പുരോഗതിയിൽ അവരുടെ പങ്കുവഹിക്കുന്നു. ഗവൺമെൻറ് ആശുപത്രികളിലും നിലമ്പൂർ താലൂക്കിലെ വിവിധ വൃദ്ധസദനങ്ങളിലും പൊതിച്ചോറ് വിതരണം നടത്തിയത് ജെ ആർ സിയുടെ എടുത്തു പറയേണ്ട പ്രവർത്തനമാണ്. നല്ല പാഠം മലയാള മനോരമ നല്ല പാഠം ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനവും നേടിയ ഈ വിദ്യാലയം പിന്നീടുള്ള വർഷങ്ങളിലെല്ലാം ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾക്കുള്ള എ പ്ലസ് ഗ്രേഡും ക്യാഷ് അവാർഡും നേടിയിട്ടുണ്ട്. വിവിധ സ്പെഷ്യലിസ്റ്റുകളുടെ സേവനം ലഭ്യമായിരുന്ന ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പിൽ അഞ്ഞൂറിലധികം പേർ പങ്കെടുത്തു. ഇതൊരു വൻ വിജയമായിരുന്നു. ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വിദ്യാലയത്തിലെ ആയിരത്തിരുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിലെ കിണറുകളിലെ കുടിവെള്ളം പരിശോധന നടത്തി. ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവമായ ദോസ്ത് അഷറഫിൻ്റെ നേതൃത്വത്തിലാണ് ഇത് നടന്നത്. നുണഞ്ഞു തീർന്ന മധുരം, പെൻബോക്സ് ചലഞ്ച്, പിറന്നാൾ സമ്മാനമായി പഠനോപകരണങ്ങൾ തുടങ്ങി ഒട്ടനവധി പ്രവർത്തനങ്ങൾ നല്ല പാഠത്തിന് കീഴിൽ വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ലിറ്റിൽ കൈറ്റ്സ് വിവര സാങ്കേതിക വിദ്യയിൽ വിദ്യാർത്ഥികളെ നിപുണരാക്കുകയും I T രംഗത്തെ പുതിയ പ്രവണതകളെ സ്വായത്തമാക്കുന്നതിനും വേണ്ടിയുള്ള ലിറ്റിൽ കൈറ്റ് യൂണിറ്റ് സ്കൂളിൽ സജീവമാണ്. സ്കൗട്ട് നമ്മുടെ വിദ്യാലയത്തിലെ സേവന സന്നദ്ധരായ ഒരു കൂട്ടം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായിക്കൊണ്ട് സ്കൗട്ട് യൂണിറ്റും ഈ വിദ്യാലയത്തിൻ്റെ മുതൽക്കൂട്ടാണ്.
നമ്മുടെ വിദ്യാലയത്തിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി നടത്തിയ സ്നേഹസംഗമവും വിനോദയാത്രയും പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമാണ്. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇത് വേറിട്ട ഒരു അനുഭവമായിരുന്നു.
എസ് പി സി വിദ്യാർത്ഥികളിൽ രാജ്യസ്നേഹവും അച്ചടക്കവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന സ്റ്റുഡൻറ് പോലീസ് പദ്ധതി നമ്മുടെ വിദ്യാലയത്തിലും വിജയകരമായി പ്രവർത്തിക്കുന്നു. വിദ്യാർത്ഥികൾക്കായി ക്യാമ്പുകൾ, ഫീൽഡ് ട്രിപ്പുകൾ, വിവിധ മേഖലകളിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ച് പരിശീലന പരിപാടികൾ എന്നിവയും നടത്തിവരുന്നു.
സ്കൂളിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങൾ: പാലിയേറ്റീവ് കെയറിന് മരുന്ന് വിതരണം, മരുന്ന് കവറുകൾ വിതരണം, വയനാടിന് മുപ്പതിനായിരം രൂപയുടെ കൈത്താങ്ങ്, പാലിയേറ്റീവ് കെയറിന് മുപ്പതിനായിരം രൂപയുടെ ധനസഹായം, പഠന മികവിന് ഗോൾഡൻ സ്റ്റാർസ്, ഗൃഹസന്ദർശനം, അയൽക്കൂട്ട ബോധവൽക്കരണം, ചവിട്ടി നിർമ്മാണ ശില്പശാല, പച്ചക്കറിത്തോട്ടം, വിക്ടറി ഡേ, ക്ലാസ്സിൽ ഒരു സദ്യ, പലഹാരമേള. വിവിധ ക്ലബ്ബുകൾ. വിദ്യാർത്ഥികൾക്ക് പഠനരംഗത്തെ നേട്ടത്തിനും ഓരോ മേഖലയിലും അവരുടെ കഴിവുകളും താൽപ്പര്യങ്ങളും വികസിപ്പിക്കാനും ഉതകുന്ന വിവിധ ക്ലബ്ബുകൾ നമ്മുടെ സ്കൂളിലും പ്രവർത്തിക്കുന്നു. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുന്നു. ഈ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം ജയേഷ് കാളികാവ് നിർവഹിച്ചു. നമ്മുടെ വിദ്യാലയത്തിലെ പരിസ്ഥിതി ക്ലബ്ബ്, ഹരിത ക്ലബ്ബ്, ആരോഗ്യ ക്ലബ്ബ്, വിവിധ ഭാഷാ ശാസ്ത്ര ക്ലബ്ബുകൾ എല്ലാം അവരുടേതായ പ്രവർത്തന മേഖലകളിൽ തനത് സംഭാവനകൾ അർപ്പിച്ചു വരുന്നു.
നമ്മുടെ വിദ്യാലയത്തിന്റെ അടിത്തറയായി പ്രീ പ്രൈമറിയിൽ ഇരുന്നൂറോളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠനത്തോടൊപ്പം തന്നെ കലാ കായിക രംഗങ്ങളിലും ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ട്. അമ്മമാർക്കായി പ്രത്യേക ബോധവൽക്കരണ പരിപാടികളും അധ്യാപകർക്കായി ഓറിയന്റേഷൻ ക്ലാസുകളും വിദ്യാർത്ഥികൾക്കായി വരയുത്സവം, കഥയുത്സവം, ശാസ്ത്ര ഗണിതശാസ്ത്ര ക്യാമ്പുകളും നടക്കുകയുണ്ടായി. ടാലന്റ് സെർച്ച് പരീക്ഷയിൽ നമ്മുടെ കുട്ടികൾക്ക് നൂറ് ശതമാനം വിജയവും സംസ്ഥാന തലത്തിൽ ആദ്യ റാങ്കുകളും കരസ്ഥമാക്കാനായി. അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു.
ദിനാചരണങ്ങൾ: വേൾഡ് ഓഷ്യൻ ഡേ, ബാലവേല വിരുദ്ധ ദിനം, വായനാ ദിനം, യോഗാ ദിനം, ലഹരി വിരുദ്ധ ദിനം, ബഷീർ ദിനം, ജനസംഖ്യാ ദിനം, ചാന്ദ്രദിനം, കേരളപ്പിറവി, ശിശുദിനം, ഹിരോഷിമ ദിനം. ആഘോഷങ്ങൾ: Eid fest two K twenty four, mega Oppana, ഓണാഘോഷം, ക്രിസ്തുമസ്, സ്കൂൾ കലോത്സവം, കായികമേള.
വിദ്യാർത്ഥികളിൽ സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്കൂൾ ആവിഷ്കരിച്ച തനത് പദ്ധതിയാണ് പലതുള്ളി. വിദ്യാർത്ഥികളുടെ ചെറിയ ചെറിയ നാണയത്തുട്ടുകൾ പിന്നീട് അവർക്ക് ഉപകാരപ്പെടുന്ന സമ്പാദ്യമായി മാറുന്നു. സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് പലതുള്ളി പദ്ധതി ഏറെ സഹായകരമാവാറുണ്ട്. എല്ലാ വർഷവും പലതുള്ളി സ്കോളർഷിപ്പ് പരീക്ഷ നടത്തി മികച്ച വിജയം നേടുന്നവർക്ക് ക്യാഷ് പ്രൈസും മെമൻറ്റോസും നൽകി വരുന്നു.
ജീവിത സായാഹ്നത്തിൽ തുണയറ്റവർക്ക് കൈത്താങ്ങുമായി നമ്മുടെ വിദ്യാർത്ഥികൾ തവനൂർ പ്രതീക്ഷാഭവൻ, വൃദ്ധസദനം എന്നിവ സന്ദർശിക്കുകയും അവർക്കാവശ്യമായ വസ്ത്രങ്ങളും ഭക്ഷണ സാധനങ്ങളും ശുചീകരണ ഉപകരണങ്ങളും കൈമാറുകയും ചെയ്തു. ഈ പ്രവർത്തനത്തിൽ അഞ്ചച്ചവിടി വ്യാപാരി സുഹൃത്തുക്കളുടെ സഹകരണവും സഹായവും ഏറെ നന്ദിയോടെ ഓർക്കുന്നു.
സ്കൂളിന്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളിലും നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത്, കേരള സർക്കാർ, വിവിധ ജനപ്രതിനിധികൾ എന്നിവരോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ രേഖപ്പെടുത്തുന്നു.